ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഒരുപാട് ജോലി ഒഴിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പ്രൈവറ്റ് ജോബ് വേക്കൻസികളുണ്ട്, കേരള സർക്കാരിന് കീഴിൽ വരുന്ന ജോബ് വേക്കൻസി ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ പ്രായം നോക്കാതെ അല്ലെങ്കിൽ പ്രായഭേദമന്യേ എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാത്ത ഒരുപാട് തൊഴിലവസരങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോവുകയാണ്. മറക്കാതെ എൻ്റെ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. അവസാനമൊക്കെ ഒരുപാട് നല്ല ഒഴിവുകളുണ്ട്. അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ കണ്ടാൽ എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്നും എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാകുന്നതാണ്. മാക്സിമം അവസാനം വരെ കാണുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറക്കാതെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതുപോലെ വീഡിയോ ലൈക്ക് കൂടി ചെയ്തതിനു ശേഷം കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ജോലിയാണോ നോക്കുന്നത്? ലൈഫ് വിഷൻ ഗ്രൂപ്പിലെ വിവിധ തസ്തികകളിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ടോ ഓഫീസ് അസിസ്റ്റൻ്റായിട്ടോ distribution sales, packing, godown supervisor, ബില്ലിങ്ങിലേക്ക് ജോലി ഒഴിവുകൾ നേടാം. 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ആണ് യോഗ്യതകൾ. ഭക്ഷണം, താമസം സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഫോൺ നമ്പർ 9744929019 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആയുർവേദ കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. Packing, store manager, office staff, helper, field staff ഒഴിവുകളൊക്കെ ഉണ്ട്. യുവതി യുവാക്കൾക്ക് നിയമനങ്ങൾ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 45 വയസ്സ് വരെ. SSLC, +2 ഡിഗ്രിയൊക്കെയാണ് യോഗ്യതകൾ. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിനെയും ആവശ്യമുണ്ട്. ഉടൻ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. നമ്പറുകൾ 9037 29 10 53, 6238 34 33 21. ഏതെങ്കിലും നമ്പറുകളിൽ വിളിക്കുക. ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ജോലി നേടാം. 18 മുതൽ 28 വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി. കോൺടാക്ട് നമ്പർ 9496942038 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിൽ ഒരു സ്ഥിരം ആയിട്ടുള്ള ജോലിയാണോ നിങ്ങൾ നോക്കുന്നത്? എങ്കിൽ ജോലി ഉറപ്പാണ്. ഹോം അപ്ലയൻസ് നിർമ്മാണ കമ്പനികളിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. 18-നും 28-നും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് മുൻഗണന ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്. അർജൻറ്റ് വേക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിളിക്കേണ്ട നമ്പർ 7907 29 53 90 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
പാലക്കാട്ടെ നാഷണൽ ആയുഷ് മിഷനിൽ വിവിധ തസ്തികകളിലെ കരാർ നിയമനം. ഇന്റർവ്യൂ സെപ്റ്റംബർ 29-ന്. തസ്തികകൾ: multipurpose worker, Ayurveda therapist, pharmacist, yoga instructor. യോഗ്യത ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾക്ക് www.nam.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. കൊച്ചിയിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിൽ വിവിധ തസ്തികകളായി 5 ഒഴിവുണ്ട്. കരാർ നിയമനങ്ങളാണ്. ഇന്റർവ്യൂ ഒക്ടോബർ 8, 9, 10 തീയതികളിൽ. റിസർച്ച് അസിസ്റ്റന്റ്, ബന്ധപ്പെട്ട വിഭാഗത്തിൽ ബിരുദം, വർക്കർ അല്ലെങ്കിൽ ലേബർ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ITI, research associate, ബന്ധപ്പെട്ട വിഭാഗത്തിൽ MBA, senior research fellow, ബന്ധപ്പെട്ട വിഭാഗത്തിൽ PG, MFSC. www.cift.res.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. കോട്ടയത്തെ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിൽ ലൈബ്രറി സയൻസ് ട്രെയിനിയുടെ 2 ഒഴിവുണ്ട്. ഇന്റർവ്യൂ ഒക്ടോബർ 8-ന്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിലെ പ്ലാന്റ് പത്തോളജി ഡിവിഷനിൽ സീനിയർ റിസർച്ച് ഫെലോയുടെ ഒരു ഒഴിവുണ്ട്. താൽക്കാലിക നിയമനങ്ങൾ. ഇന്റർവ്യൂ സെപ്റ്റംബർ 30-ന്. www.rubberboard.gov.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരത്ത് പാപ്പനംകോട്, കരമന, ബാലരാമപുരം, കഴക്കൂട്ടം, മുട്ടത്തറ, വർക്കല എന്നിവിടങ്ങളിലെ സാരഥിയുടെ എതിർ ഷോറൂമുകളിൽ സെക്യൂരിറ്റികളെ ആവശ്യമുണ്ട്. 45 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ അപേക്ഷിക്കുക. 9037838465 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ സിവിൽ എഞ്ചിനീയർ സൂപ്പർവൈസർ ഒഴിവുണ്ട്. BE, BTech, diploma, 2 മുതൽ 5 വർഷ പരിചയമൊക്കെയാണ് യോഗ്യത. CV email ചെയ്തു കൊടുക്കുക. hrd@livewits.com എന്ന മെയിൽ IDയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോൺടാക്ട് നമ്പറുണ്ട് 04762654900. കരുനാഗപ്പള്ളി, കൊല്ലത്താണ് ഒഴിവുകളുള്ളത്. നിർമ്മാണ കമ്പനികളിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. 18-നും 28-നും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് മുൻഗണന ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത SSLC. വിളിക്കേണ്ട നമ്പർ 7907295390 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കുടുംബശ്രീ ജില്ലാ മിഷനിൽ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഒഴിവുണ്ട്. ഒരു വർഷ കരാർ നിയമനമാണ്. ഓൺലൈൻ അപേക്ഷ സെപ്റ്റംബർ 30 വരെ. യോഗ്യത MBA, പ്രായം 40. www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ജോലിക്കാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യം ലഭിക്കുന്ന ഒഴിവാണ്. പ്രായം 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ 9496942038. ഇപ്പോൾ അപ്ലൈ ചെയ്യാം.
കേരളം വനം വകുപ്പിന് കീഴിൽ പാലക്കാട് പറമ്പിക്കുളം ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനിൽ ഇക്കോ ടൂറിസം കം മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഒക്ടോബർ 10 വരെ അപേക്ഷിക്കാം. യോഗ്യത social science, development studies, management സ്റ്റഡീസിൽ PG, 2 വർഷ പരിചയം. ddpkmdr@gmail.com എന്ന മെയിൽ ഐഡിയിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ അഡ്മിൻ അസോസിയേറ്റിൻ്റെ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഒക്ടോബർ 1 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത PG, 2 വർഷ പരിചയം, പ്രായം 35. www.iimk.ac.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Packing, store manager, office staff, helper, field staff എന്നീ തസ്തികകളിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. SSLC, +2 degree യോഗ്യത. കോൺടാക്ട് നമ്പർ 9037291053, 6238343321 എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പാലക്കാട് IITയിൽ പ്രോജക്റ്റ് മാനേജർ, പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് തസ്തികകളിൽ ഓരോ ഒഴിവുവീതമുണ്ട്. താൽക്കാലിക നിയമനങ്ങളാണ്. പ്രോജക്റ്റ് മാനേജർ തസ്തികകളിലേക്ക് സെപ്റ്റംബർ 22 വരെയും പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് തസ്തികകളിലേക്ക് സെപ്റ്റംബർ 30 വരെയും ഓൺലൈനായി അപേക്ഷിക്കാം. പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് ബന്ധപ്പെട്ട വിഭാഗത്തിൽ MTech, project manager ബന്ധപ്പെട്ട വിഭാഗത്തിൽ BTech. www.iitpkd.ac.in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകളിൽ വിവിധ വിഷയങ്ങളിൽ മൂന്ന് അധ്യാപക ഒഴിവുണ്ട്. സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാം. HST Hindi, social science, Malayalam തസ്തികകളാണ് ഒഴിവ്. വിശദ വിവരങ്ങൾക്ക് www.travancoredevaswamboard.org എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. പത്തനംതിട്ട ജില്ലയിൽ ബ്രാഞ്ച് മാനേജർ ഒഴിവുണ്ട്. 5 വർഷ പരിചയം. അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് മാനേജർ 3 വർഷ പരിചയം. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് BCom, ഏതെങ്കിലും ബിരുദം, ഒരു വർഷ പരിചയം. CV email ചെയ്യുക 701207005, careers@thirukochigroup.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. കോട്ടയത്ത് വെയർഹൗസ് മാനേജർ, ബിരുദം യോഗ്യത, MS ഓഫീസിൽ അറിവ്, ജോലി പരിചയം വേണം. റെസ്യൂം ഇമെയിൽ ചെയ്യുക careers@stmaryrubberscom എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. പുളിമൂട്ടിൽ സിൽക്സിലേക്ക് ഒഴിവുണ്ട്. കോട്ടയം ജില്ലയിലാണ്. സൂപ്പർവൈസർ, 3 വർഷ പരിചയം. Customer relations manager, sales executive, customer relation executive, tailor, sales trainee എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. ബയോഡേറ്റ സഹിതം നേരിട്ട് ഹാജരാകുക. പുളിമൂട്ടിൽ silks, opposite KSRTC bus stand, Pala, അവിടെയാണ് ലൊക്കേഷൻ. hrpulimootilsilkspala@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുത്തതിന് ശേഷം പോകാൻ ശ്രമിക്കുക.
Office staff, office assistant, distribution, sales, packing, godown supervisor, billing ഒഴിവുകളൊക്കെ ഉണ്ട്. 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ആണ് യോഗ്യത. താമസവും ഭക്ഷണവും ലഭിക്കും. എല്ലാ ജില്ലയിലും ഒഴിവുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ 9744929019. തൃശ്ശൂരിലെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. +2 യോഗ്യത. ഇലക്ട്രീഷ്യൻ, മെക്കാനിക്കൽ, ഫിറ്റർ, പ്ലംബർ ഒഴിവുണ്ട്. ITI, ITC പഠിച്ചവർക്ക് അപേക്ഷിക്കാം. സെക്യൂരിറ്റി ഓഫീസർ ഒഴിവുണ്ട്. സൂപ്പർവൈസർ ഒഴിവുണ്ട്. കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. ഡ്രീം വേൾഡ് വാട്ടർ പാർക്ക്, ചാലക്കുടി, തൃശ്ശൂരാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ 9447071010. hrdreamworldwaterpark@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കോട്ടയത്തെ Centre for Professional and Advanced സ്റ്റഡീസിന് കീഴിലെ Institute of Journalism and Communication associate professor ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഓൺലൈൻ അപേക്ഷ സെപ്റ്റംബർ 26 വരെ അപേക്ഷിക്കാം. യോഗ്യത CPST ചട്ടപ്രകാരമാണ്. പ്രായം 50 വയസ്സ് വരെ. അപേക്ഷിക്കുവാനായിട്ട് www.cpas.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ അഡ്മിനിസ്ട്രേറ്ററിൻ്റെ ഒഴിവുണ്ട്. പൊയ്യാനിൽ കോളേജ് ഓഫ് നഴ്സിംഗിലേക്കാണ്. സ്റ്റാഫ് നഴ്സിൻ്റെ ഒഴിവുണ്ട്. ICU, NICU പരിചയം, OP in charge, MBA, MHA, PRO, ബിരുദം, MSW, general supervisor, electrical and plumbing, lab technician, BSc DMLT ജോലി പരിചയം. അപേക്ഷ ഇമെയിൽ ചെയ്യുക. പയ്യന്നിൽ ഹോസ്പിറ്റൽ, കോഴഞ്ചേരി ആണ് ലൊക്കേഷൻ. അപേക്ഷിക്കേണ്ട നമ്പർ 9605834061. അപേക്ഷിക്കേണ്ട EMAIL ID hrpoyannilhospital@gmail.com എന്നതാണ്. അതുവഴി അപേക്ഷിക്കാവുന്നതാണ്. മലപ്പുറം ജില്ലയിൽ ടെറിട്ടറി സെയിൽസ് എക്സിക്യൂട്ടീവ്, ബിരുദവും 3 വർഷം മുതൽ 5 വർഷം വരെ പരിചയവും വേണം. CV email ചെയ്യേണ്ടതാണ്. 9446343770 എന്ന നമ്പറിൽ വിളിക്കാം. jobs@vidyaratnam.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. Business development manager, production, marketing, e commerce, export. September 30-നകം resume email ചെയ്യണം. മാംസ് അഗ്രോ പാർക്ക്, പാക്കോട്, മലപ്പുറത്താണ് ഒഴിവുകൾ. Contact number 9495363224. mamsmankada@gmail.com എന്നതിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഒഴിവുകൾ ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. ഒരുപാടല്ല, അത്യാവശ്യം നല്ല വേക്കൻസികൾ ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരുപാട് ജോലി ഒഴിവുകൾ ഞാൻ കമൻറ്റ് ബോക്സിൽ നിന്ന് അതനുസരിച്ച് പല ജില്ലകളിൽ നിന്ന് കളക്ട് ചെയ്ത ഒഴിവുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് എൻ്റെ ഇതിലൂടെ ചാനലിലൂടെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും അതിനടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അല്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ജോലിയില്ലാത്തവർക്കൊരു ജോലി ആയിക്കോട്ടെ.
അതുപോലെ തന്നെ ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ജോബ് വേക്കൻസികൾ ഞാൻ തിരഞ്ഞെടുത്ത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. മറക്കാതെ മടിക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ INSTAGRAM PAGE WhatsApp ചാനലിൻ്റെ പേജും എൻ്റെ പെയ്ഡ് പ്രൊമോഷൻ്റെ ഇതെല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അതുപോലെ വാട്സപ്പ് ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.